Are you ready to go?
Yes.
Where is Rishi?
Rishi അവിടെ കളിക്കുവാ.
Rishi അവിടെ കളിക്കാൻ എൻ്റെ പൊന്ന്.
കാറ് ഓടിക്കൊണ്ട് പോയി കളി കളിക്കുക.
അവിടെ ഹൈറിസ്കയുടെ ഫാമിലി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിള്ളേരുടെ കൂടെ കളിക്കാൻ പോയിരിക്കുവാ താഴെ. നമുക്ക് രാവിലെ ഇറങ്ങണം. നമ്മൾ ഇന്ന് തിരിച്ച് എറണാകുളത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് സഹീർ ഭായിയുടെ വീട്ടിൽ കയറണം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ നമ്മൾ ഇന്നലെ താമസിച്ച ലോഡ്സ് 83 എന്ന് പറയുന്ന ഒരു അടിപൊളി റിസോർട്ടായിരുന്നു. ഒരു കിടിലൻ ഗീവ് അവേ ഉണ്ട്. നമ്മൾ Instagram ഇൽ ചെക്ക് ചെയ്യുക, ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റിസോർട്ടിൽ 5 ഫാമിലിക്ക് വന്ന് താമസിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഗീവ് അവേ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ let's go back to Cochin. എവിടായിരുന്നു, എന്തായിരുന്നു പരിപാടി?
നമ്മൾ പോകണ്ടട്ടോ, നമ്മളിവിടെ നിൽക്കുക, അവരോട് പോയിക്കോളാൻ പറ.
ചക്കക്കുരു കഴിച്ചോ? കഴിച്ചോ? വാ, പോണ്ടേ? വരുന്നില്ലേ? അതോടെ നിൽക്കുവാണോ? വരുന്നില്ല? ഹൈനസ്ക കൊണ്ടോക്കോ, നിങ്ങൾ കൊണ്ടോക്കോ.
നമുക്കിവിടെ നിൽക്കാം കേട്ടോ.
ഹൈനസ്കാരുടെ കൂടെ പൊക്കോ കേട്ടോ. പൊയ്ക്കോ, നമ്മുടെ റൂമിൽ നമ്മൾ പോവാ. ആനവണ്ടി കണ്ടോ? മൈസൂർക്ക് പോകുന്ന ആനവണ്ടി. നമ്മുടെ പുസ്തകം DC Books ന്റെ വെബ്സൈറ്റിലുണ്ട്, ഉണ്ടായിരുന്നു. ഓദർ സൈൻഡ് കോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ആ ഓദർ സൈൻഡ് കോപ്പി ഓർഡർ ചെയ്ത ആളുകൾക്ക് ഞാൻ DC-യുടെ ഓഫീസിൽ പോയിട്ട് ആ 200 പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു ഓദർ സൈൻഡ് കോപ്പി ആയിട്ട് ഇട്ടിരുന്നത്. അവിടെ പോയിട്ട് ആ 200 പുസ്തകങ്ങൾ ഞാൻ അവിടെ പോയിട്ട് ഓദർ സൈൻ ചെയ്യണം, എന്നിട്ട് വേണം നിങ്ങൾക്ക് അയക്കാനായിട്ട്. അപ്പൊ കുറച്ച് ഡിലേ ഉണ്ടാവും. അത് സോൾഡ് ഔട്ട് ആയി ഇപ്പോ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു പുസ്തകങ്ങൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും അവൈലബിലിറ്റി ഉണ്ടാവുകയെന്ന് എനിക്ക് അറിയില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ഇപ്പം അടുത്ത എഡിഷൻ പുസ്തകം പ്രിന്റ് ചെയ്യേണ്ടി വരും. എന്തായാലും പുസ്തകം വായിക്കുന്ന ആളുകളൊക്കെ എനിക്ക് ചെറിയ രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ തരുന്നുണ്ട്. നിങ്ങൾ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക, പറയുക അല്ലേ?
അതെ,
എന്നാലല്ലേ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഞാനിപ്പോ ആക്ച്വലി 2 പുസ്തകം അറ്റ് എ ടൈം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ KL to UK യാത്രയും, രണ്ടാമത്തെ പുസ്തകം സർപ്രൈസ് ആണ്. ഞാൻ പറയൂല, അത് ഞാൻ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ. ശ്വേതക്കറിയാവോ? ശ്വേതക്ക് അറിയത്തില്ല, അത് പറയൂല ഞാൻ, സർപ്രൈസ് ആണ്. അപ്പൊ നമ്മളിപ്പോ വയനാട്ടിൽ നിന്നും നമ്മൾ പോവാണ്. നമുക്കിനിയിപ്പോ എങ്ങോട്ടാ പോണ്ടേ? ഇത് ഏത് വഴിയാ കാണിക്കുന്നേ? ബത്തേരിയ അല്ലേ? ബത്തേരി അല്ലല്ലോ, കൽപ്പറ്റ, മറ്റേ അടിവാരം, മഞ്ചേരി മുക്കം വഴി അല്ലേ?
ഇത് നമ്മള് അതെ.
സമയം മണി 10:15. ഇപ്പോഴും വയനാട്ടിലെ ടെമ്പറേച്ചർ കാണിക്കുന്നത് കണ്ടില്ലേ, 22 ഡിഗ്രി സെൽഷ്യസ് ആണ് മാപ്പിലല്ല വണ്ടിയിൽ കാണിക്കുന്ന ടെമ്പറേച്ചർ. ഇന്ന് രാവിലെയൊക്കെ 13ഉം 14 ഡിഗ്രി സെൽഷ്യസ് തണുപ്പായിരുന്നു. ഇത്രയും തണുപ്പ് വയനാട്ടിലൊക്കെ വരും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ച കാര്യമേ അല്ല. ഋഷി രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്ന് കരുതി നിർത്തിയാണ്. നല്ല കരിക്കാണ്, കരിക്ക്. അപ്പൊ നമുക്കൊരു കരിക്ക് കുടിക്കാം, നമുക്കല്ല ഋഷിക്ക്. പിന്നെ ഈ കോഴിക്കോട് വയനാട് ഭാഗത്ത് വന്നാൽ നമുക്ക് എന്തോ ഒരു ഉപ്പിലിട്ട സാധനങ്ങൾ കിട്ടുമെന്നറിയാവോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പിലിട്ട സാധനങ്ങൾ. അതും വാങ്ങിക്കണം കുറച്ച്. ജാമ്പയ്ക്ക, പേരയ്ക്ക, ലുബിക്ക, മാങ്ങ, ഫുൾ മാങ്ങ, കഷ്ണമുള്ള മാങ്ങ, അമ്പഴങ്ങ, പിന്നെ എന്തൊക്കെയാണോ എന്തൊക്കെ സംഭവങ്ങളല്ലേ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തെ ആളുകളുടെ ഒരു കൾച്ചറായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എവിടെ പോയാലും ഉണ്ടാവും ഇതുപോലെ ഉപ്പിലിട്ട മുന്തിരിങ്ങ വരെയുണ്ട്.
മാങ്ങ വേണോ ഗൈസ്? മാങ്ങ ഋഷിക്ക്
എനിക്ക് മാങ്ങ വേണം, മാങ്ങ മാങ്ങ.
ഋഷിക്ക് എന്താ വേണ്ട? മാങ്ങ വേണോ ലുബിക്ക വേണോ? എനിക്ക് വലിയ കഷ്ണം താ, വലിയ കഷ്ണം. എനിക്ക് വലിയ കഷ്ണം താടി, എനിക്ക് വലിയ കഷ്ണം താടി.
പിടിക്കേ, കിട്ടിയത് എടുക്ക് ഭക്ത, ഇല്ലെങ്കിൽ ഋഷിക്ക് കൊടുക്കത്.
ഋഷിക്ക് വേണോ മാങ്ങ? എന്നാ ഇതാ മാങ്ങ, എന്നാ എന്നാ കഴിച്ചോ. നല്ല സൂപ്പർ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ കഴിച്ചോ കേട്ടോ. കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇട്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അയ്യോ ഗംഭീര എക്സ്പ്രഷൻ ആയിട്ടടി.
ആണോ?
ആ പിന്നല്ല, എനിക്കിതാ
ഓക്കെ, നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് ചെറിയ കഷ്ണം പോരെ ഭക്ത?
വലിയ കഷ്ണം വേണം, ബിഗ് പീസ്, ബിഗ്.
എന്താ പിടി, ആന കഷ്ണം കഴിച്ച.
പുളിയില്ലാത്ത മാങ്ങയാ, ഉപ്പിലിട്ട മാങ്ങ ഋഷി. പുളി കുറവാ മാങ്ങയ്ക്ക്, ഒരു കുഴപ്പമില്ല. പുളിയുള്ള മാങ്ങയായിരുന്നെങ്കിൽ വേറെ ലെവലായനെ. നമ്മളിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കൽപ്പറ്റ ബൈപ്പാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാൻ സാധിച്ചത് ഇത് കുറെ വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ ടാറിങ് നടക്കുകയാണെന്നാണ്. എന്തായാലും കുറച്ച് അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടുത്തെ ബൈപ്പാസ് നിർമ്മിക്കപ്പെട്ടത് എന്ന് പണ്ട് മുതൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി വരാൻ നേരം ഞാൻ ബൈപ്പാസ് വഴിയാണ് വന്നത്. വലിയ വണ്ടികൾക്ക് അത്യാവശ്യം വേഗതയിൽ പോകാൻ പറ്റും. ചെറിയ വണ്ടികളാണെങ്കിൽ ഇങ്ങനെ മന്ദം മന്ദം ഉരുട്ടി ഉരുട്ടിയേ പോകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഫുള്ള് റോഡ് പണി കാരണം ഇങ്ങനെ ടാർ ചെയ്യാതെ ഇങ്ങനെ ആ ഒരു രീതിയിൽ കിടക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതൊക്കെ തീരും എന്ന് വിചാരിക്കുന്നു. ബാക്കി വയനാട്ടിലെ റോഡൊക്കെ മൊത്തത്തിൽ നല്ല റോഡല്ലേ, അല്ലേ? നമ്മളിവിടെ കണ്ട റോഡൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പോ ഇതും കൂടെ അടിപൊളിയായി കഴിഞ്ഞാൽ കൽപ്പറ്റ ബ്ലോക്ക് ടൗണിലെ ബ്ലോക്കിൽ കിടന്ന് നമുക്കിങ്ങനെ ഉരുണ്ടുരുണ്ട് പോകാതെ നമുക്ക് ബൈപ്പാസിൽ കൂടെ അതിവേഗം യാത്ര ചെയ്യാൻ സാധിക്കും. ഇതിപ്പോ വന്നത് അബദ്ധമായോ? എന്തു സംഭവം അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? എതിരെ വണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ എന്തോ പണി എന്തോ ആണ്. അപ്പം ഇവിടെ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശ്വേത പാട്ടിട്, ശ്വേത എന്താണ് ശ്വേത ഇത് പാട്ടിട്. ആ ഇവിടെ അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടിരിക്കുന്നുണ്ടാ, പൊളിച്ച് കിടിലൻ ടാറിങ്. എനിക്കിഷ്ടമായി പാട്ട്. നല്ല തിരക്കാണല്ലോ ചുരത്തില് താഴേക്ക് ഇറങ്ങാനായിട്ട്. നമ്മളിങ്ങോട്ട് രാത്രി വന്നോണ്ട് വലിയ തിരക്കും ബഹളമൊന്നുമില്ലായിരുന്നു, സുഖമായിട്ട് കയറി വന്ന്. ചുരം ഒരു പ്രത്യേക ഫീലല്ലേ. ഋഷി ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് ഇപ്പൊ കുരങ്ങന്മാരൊന്നും ഇല്ലയാവോ, കുരങ്ങനെയൊക്കെ കാണിക്കായിരുന്നു. നമ്മുടെ താമരശ്ശേരി ചുരം അല്ലേ, അതാണ്. ഋഷി പുറകിൽ കൂർക്കം വലിച്ചിരുന്ന് ഉറങ്ങുവാണ്. നമ്മളിവിടെ ചുരത്തില് ബ്ലോക്കിലാണ്. പാവം ഫുൾ ഓടായിട്ട് അടി വരുന്നത്, മൊത്തം തടിയാണ്.
കണ്ടു.
എനിക്ക് കഷ്ടമുണ്ട്. ആ ഒരു തടിലോറി കാരണം ഇവിടെ ചുരത്തില് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ബ്ലോക്ക് ആയി കണ്ടോ. നോക്കി, ബസ്സുകളും ബാക്കിയുള്ള വണ്ടികളെല്ലാം ബ്ലോക്കായി കിടക്കുന്നുണ്ട. ബസ്സുകാരൊക്കെ കുത്തിക്ക്. ഓ എന്നാ എടുപ്പാടി അവൻ എടുത്തത്, ബ്ലേഡ് പോലെ. ശ്ശെ, എന്റെ പൊന്നെ, ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. എന്റെ ഇടയ്ക്ക് ഒരു ബസ്സുകാരൻ കുത്തിക്കേറി എടുത്തോണ്ട് പോയി. പ്രൈവറ്റ് ബസ്സുകാരൻ കാണുന്നേ ഇല്ല. ഇത് കണ്ടില്ലേ ചുരത്തില് എത്ര എങ്ങനെ എത്ര ഡേഞ്ചറസ് ആയിട്ടാണെന്നറിയോ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. എന്നിട്ട് എഴുതി വെക്കുക ചുരത്തിലൂടെയുള്ള യാത്ര ഏറ്റവും രസകരമാണെന്ന്. അതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. എന്തോരം ബാംഗ്ലൂർ വണ്ടിയാ പോകുന്നത് നോക്ക്.
ഇപ്പൊ രണ്ടാമത്തെ അല്ലേ നമ്മള്
ഇപ്പൊ അവരുടെ രണ്ടോ മൂന്നോ അങ്ങാണ്ടാ നമ്മള് കാണുന്നത്.
കാണുന്നത്
ബസ്സൊക്കെ പിന്നെ എല്ലാരും ഇതാണ് ബസ് മുമ്പ് ഓവർടേക്ക് ചെയ്തത്.
ഒന്നും പറയണ്ട.
അതിന്റെ ബാക്കിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട് താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
താമരശ്ശേരി ചുരം വഴി.
പ്രത്യേകിച്ച് ഈ ബസ്സിൽ പോവാണെങ്കിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. എന്റെ അമ്മോ എന്നാ പോക്കാ പുള്ളി പോയിക്കൊണ്ടിരുന്നെന്നറിയോ. നമ്മള് കോടഞ്ചേരിന്ന് ഏതോ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അടിവാരത്തുനിന്ന് തിരിഞ്ഞ് കോടഞ്ചേരി, കോഴഞ്ചേരി അല്ല കേട്ടോ, കോടഞ്ചേരി, കോടഞ്ചേരി.
ആക്ച്വലി നല്ല ഭംഗിയുണ്ട്.
നല്ല ഒരു തിരക്കും ഇല്ലാത്ത നല്ല അടിപൊളി വഴി ഇല്ലേ?
ആ മോളിൽ നിൽക്കുന്ന മരങ്ങളെ റബ്ബർ മരങ്ങള്, ആ റബ്ബർ മരങ്ങളാ അത്.
Rubber rubber rubber.
ഇങ്ങനെ തണല് പോലെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളിപ്പോ അരീക്കോട് ടൗണിലെത്തി. അരീക്കോട് നല്ല റോഡാ ഇവിടൊക്കെ, ഞങ്ങളോട് വരുന്ന വഴിക്കൊക്കെ അല്ലേ, നല്ല വീതിയുള്ള അടിപൊളി റോഡുകളായിരുന്നു.
അതെ അതെ, നല്ല റോഡാ.
ടൗണിൽ വന്നപ്പോഴാണ് കുറച്ച് തിരക്കുണ്ടായിരുന്നത്, ബാക്കിയൊക്കെ നല്ല കിഡിലൻ റോഡായിരുന്നു. വയനാട്ടിൽ 22 ഇപ്പൊ 35 ഡിഗ്രി സെൽഷ്യസ് ആയി. നോക്കിയേ എന്ത് ചൂടാ.
ആന്നേ, ഭയങ്കര ചൂടാ.
അയ്യോ വയനാട് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിപ്പോ മഞ്ചേരി എത്തി. മഞ്ചേരിയില് ട്രാഫിക് ബ്ലോക്കില് പെട്ട് കിടക്കുകയാണ്. നമ്മളിവിടെ വണ്ടിയും കൊണ്ട് ഇവിടെ വന്നതൊന്നും അവരറിഞ്ഞില്ലെന്ന് തോന്നുന്നു. വീട്ടിലാരും ഇവിടെ ഇല്ലേ, ആരെയും കാണുന്നില്ല. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാരും കിടന്ന് ഉറക്കമാണോ? ഓണടിക്കല്ലേ? സാഹിബ് എന്തെല്ലാം വിശേഷം?
നല്ല വിശേഷം.
ഫുഡ് കഴിച്ചിട്ട് സംസാരിക്കാം അല്ലെ? വിശന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ വന്നുടനെ നേരെ ഫുഡിലേക്ക് കയറി. എന്നിട്ട് ഇവിടെ ബിരിയാണി, പൊറോട്ട, അങ്ങനെ അങ്ങനെ കുറെ ഫുഡുണ്ട്. ഋഷിക്ക് എന്താ വേണ്ട ഫുഡ്? ബിരിയാണി വേണോ പൊറോട്ട വേണോ? ബിരിയാണി
അല്ല, പൊറോട്ട. പൊറോട്ടയുടെ ആളായി.
ആണോ? ആ കഴിച്ചോട്ടോ. പുസ്തകം വായിക്കൂ.
പുസ്തകം വായിക്കും.
എവിടെ?
നിങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ട് വായിക്കാം.
അറ്റ്ലീസ്റ്റ് മക്കളോടെങ്കിലും വായിക്കാൻ പറയണം.
ഓക്കെ, മോള് വായിച്ചോളൂ. എന്തായാലും വായിക്കും. എന്തായാലും all the best.
Thank you so much. നിങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, ബിരിയാണിയല്ലേ കഴിച്ചത്, ഇങ്ങനെ കിറുങ്ങിയിരിക്കുകയാണ്. കുറച്ചേരം കിടന്നുറങ്ങിയാലോ, എന്നിട്ട് നമുക്ക് വൈകിട്ട് ആലോചിക്കാം എന്ത് ചെയ്യണം.
ഉറങ്ങാം ഉറങ്ങാം.
ഇവിടെ കുളമില്ലേ?
കൊള്ളണ്ടേ?
കുളത്തിൽ പോണ്ടേ?
കുളിക്കാം നമുക്ക്. ഓക്കെ, പിള്ളേരായിട്ട് എല്ലാവരും കൂടെ കുളിക്കാം.
പിള്ളേരെല്ലാം കൂടെ വന്നിട്ട് നമുക്ക് കുളത്തിൽ കുളിക്കാം. ഇവിടെ കുളമുണ്ട് ഇവിടെ പുറകിൽ. എന്തായാലും സൈർ ബൈക്ക് പുസ്തകം കൊടുത്തിട്ടുണ്ട്, വായിക്കണം കേട്ടോ.
എന്തായാലും വായിക്കും.
എങ്ങനെ ചവിട്ടുന്നേ? ചവിട്ടുവോ? അതെ ചവിട്ടാൻ പറ്റുമോ? ഇവിടെ പിള്ളേരൊക്കെ കളിയുണ്ട് ഇവിടെ. നോക്കൂ, നീ എന്താ കളിക്കണേ? എന്റെ പൊന്നോ, സ്കേറ്റിംഗ് ആണോ? സ്കേറ്റിംഗ് അടിപൊളി. ആ പോ പോ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
എന്താ ഉണ്ടാക്കുന്നേ? ആ, ഇവിടെ പിള്ളേർ കളിയാണ് കേസ്. നോക്കൂ, ഇവിടെ ഉണ്ടായിരുന്നൊരു ഹൗസ് പൊളിച്ചിട്ടു. ഇതെന്തോ പ്രളയം വല്ലതായിരുന്നു ഇവിടെ എല്ലാം കൂടെ പൊളിച്ചിടാനായിട്ട്? ഭൂകമ്പമായിരുന്നു തോന്നുന്നു. നമുക്ക് പോവാം, പലരോട്ടം പോവാം, വാ പോവാം. ചേച്ചിയോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് വാ. ബൈ ചേച്ചി. മറ്റേ ചേച്ചിമാരെവിടെ? ബൈ പറ, ചെല്ല്, ബൈ പറ. ഒരു ഷെയ്ക്കാനൊക്കെ കൊടുക്ക്, ബൈ പറ. സൈ ബൈ, കാണാം, പോട്ടെ, bye, see you in London.
അപ്പൊ ശരി, see you. See you in London.
ഒരാള് ചൈനീസ് ന്യൂ ഇയർ ആയിട്ട് വന്നതാണ് നാട്ടില്.
നിന്നെ ക്വാറന്റൈനിലിരുത്തണ്ട.
ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഞങ്ങൾ വീണ്ടും മീറ്റ് ചെയ്തു അല്ലേ ഗൈസ്?
അതെ, ഫുഡ് അടിക്കുക.
ഫുഡ് അടിക്കാൻ മീറ്റ് ചെയ്ത് ഞങ്ങളൊരു കടയിൽ കയറി ഫുഡ് കഴിച്ച്. അപ്പോ പോവല്ലേ,
ഞാൻ കഴിക്കണം. പോകാം പോകാം പോകാം. മൺഡേ കാണാം.
തിങ്കളാഴ്ച ഉദ്ഘാടനമുണ്ട് നമ്മുടെ സ്റ്റഡി ലിങ്ക്സിന്റെ കോട്ടയം ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച. ഡേറ്റ് എത്രയായിരുന്നു? 20.
27.
ഉദ്ഘാടനം ചെയ്യുന്നത് സാക്ഷാൽ സുജിത് ഭക്തനും ഫാസിൽ ബ്രോയും കൂടെ ചേർന്നാണ്.
അതെ അതെ അതെ. അപ്പൊ കാണാം, മൺഡേ കാണാം.
അമ്പൻ, ഞങ്ങൾ അമ്പൻ. പുള്ളിക്ക് വണ്ടിയുടെ നമ്പരൊക്കെ കിട്ടി, കാണിക്കണോ? കുഴപ്പമില്ല. പുതിയ ഫോർച്യൂണർ എടുത്തായിരുന്നു. ഇപ്പൊ എല്ലാരും ആൾക്കാർ നമ്പർ കാണിക്കണമെന്നില്ല അല്ലേ? ഓക്കെ, അപ്പൊ ശരി ബ്രോ, കാണാൻ വീണ്ടും. Bye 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 mister Amban, bye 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 bye. പുസ്തക പ്രകാശനം കഴിഞ്ഞ് വയനാട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇന്നലെ രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വന്നത്. അമ്മയ്ക്കും അപ്പനും പുസ്തകം കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇന്നിവിടെ രാവിലെ കുറച്ച് പരിപാടികളുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഗാർഡൻ ഏരിയ ആണ്, നമ്മുടെ ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ നമ്മളൊരു മേക്ക് ഓവർ നടത്താൻ വേണ്ടി പോവാണ്. സോ ഇവിടെ ആക്ച്വലി നമുക്കിവിടെ കുറച്ച് തെറ്റിപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ തെറ്റിപ്പൂക്കളൊക്കെ അത് ഒരു സുഖമില്ല, അത് അവിടെ വെച്ചിട്ട് എനിക്കൊരു ഭംഗി ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ നമ്മളിവിടെ ഒരു മൊത്തത്തിലൊരു മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്. ഇവിടെ കുറച്ച് ക്രീപ്പേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അത് മാത്രമല്ല നമ്മുടെ ഇവിടുത്തെ ഗാർഡനിൽ നമുക്ക് കുറേ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ചെയ്തതിൽ. സോ അതിലൊക്കെ നമ്മൾ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താൻ പോവാണ്. അതാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ആൾക്കാർ ഗാർഡൻ ചെയ്യുന്ന ഒരു ടീം ഇപ്പോൾ ഇവിടെ വരും. അവരെനിക്ക് ഒരു ഡിസൈനൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഈ ഒരു സംഭവം ഇവിടെ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാനത് കാണിച്ചു തരാം. നമ്മൾ ഇവിടെയും ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ ബാൽക്കണിയിലെ ഗാർഡനും നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഐഡിയയിൽ ഞാൻ ചെയ്ത സംഭവങ്ങളാണ്. പക്ഷെ ഞാൻ പ്രൊഫഷണൽ അല്ലല്ലോ, ഞാൻ എൻ്റെ ഒരു മനസ്സിൽ വന്ന ഒരു ഐഡിയയിൽ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇനിയിപ്പോൾ മാറ്റം ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ഗാർഡൻ. ഇത് ശരിക്കും വെയിലത്തിരുന്നിട്ട് വാടിയത് കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വെച്ചതാണ്. നമ്മുടെ ഈ ഒരു ഏരിയ നമ്മൾ മൊത്തത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു മേക്ക് ഓവറും പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ എൻ്റെ ഒരു മനസ്സിൽ വന്ന ഐഡിയയിൽ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം. അപ്പൊ ഇതാണ് നമ്മളിവിടെ മാറ്റാൻ പോകുന്നത്. ഇവിടെ അമ്മയുടെ വക കുറെ ചെടികളും പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് നമുക്കിവിടെ കാണുന്ന ഈ ജർബറയും പിന്നെ ഈ ചട്ടിക്കകത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പോ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ, ഈ കാണുന്ന ചെടികളൊക്കെ ശരിക്കും നമുക്ക് പ്രോപ്പറായിട്ട് വെട്ടി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ വരുന്നുണ്ട്. കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിതൊക്കെ റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് കറിവേപ്പിലൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടാണ് ഇവിടെ കറി മറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത്. നേരെ ഇവിടെ വരിക, എടുക്കുക, കണ്ടില്ലേ? ഇതൊക്കെ ഒടിച്ചൊടിച്ചൊടിച്ച് വിട്ട് വിട്ട് ഇപ്പൊ കണ്ടില്ലേ വലിയ ശിഖരങ്ങളായിട്ട് മാറി, ആ രീതിയിലേക്ക് മാറി. ഇതൊക്കെ അധികം ഹൈറ്റ് വെച്ച് പോകാൻ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ നമുക്ക് ഗാർഡനൊക്കെ കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് റെഡിയാക്കാനുണ്ട്. സോ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത്. സോ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇത് ഈ ഒരു ഏരിയ വേറെ ലെവലായിട്ട് മാറുമെന്നാണ് വിചാരിക്കുന്നത്. എനിവേ, ഇന്ന് നല്ലൊരു സണ്ണി ഡേ ആണ്, പെർഫെക്റ്റ് ഡേ ആണെന്ന് തോന്നുന്നു. ഇവര് വന്നിട്ടുണ്ട്. My garden doctor എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇവിടെ ഈ വർക്കൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അവരാദ്യം വന്നിട്ട് അവിടെ ചെടിയൊക്കെ പറിക്കണമല്ലോ. അപ്പോൾ ചെടിയൊക്കെ പറിക്കുന്നതിന് മുമ്പായിട്ട് അവിടെയൊക്കെ മണ്ണൊന്ന് വീഴാതിരിക്കാൻ വേണ്ടി മറ്റേ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അവിടെ വിരിച്ചിടുന്നുണ്ട്. എത്ര പേരാന്ന് ഈ 3-4 പേരുണ്ട് യൂണിഫോം ഒക്കെ ഇട്ട് വന്നത്. ഇവർ ഭയങ്കര പ്രൊഫഷണൽസ് ആട്ടോ. നമ്മൾ പറയുന്ന പരിപാടി പറയുന്ന പോലൊക്കെ ചെയ്തിരുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിപ്പോൾ അവിടെ നിന്നിരുന്ന തെറ്റിപ്പൂവൊക്കെ മൂടോടെ എടുത്ത് പറിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളിനിയിപ്പോൾ ബൊഗൻവില്ല ചെടികളാണ് അവിടെ വെക്കാൻ പോകുന്നത്. പല കളറിലുള്ള പൂക്കൾ വരുന്ന ബൊഗൻവില്ല ചെടികൾ. നമ്മുടെ തുളസിക്കകത്ത് നിന്ന തുളസി ആക്ച്വലി മൂത്ത് പ്രായമായിരിക്കുകയായിരുന്നു. ആ തുളസിയും കൂടെ നമ്മൾ മാറ്റാണ്. ഇവിടെ ഈ തുളസിയിൽ നിന്ന് തന്നെ വീണ് അവിടെ വേറെ തുളസി കിളിച്ചിട്ടുണ്ട്. ഞാൻ ബൊഗൻവില്ല വേണം ബൊഗൻവില്ല വേണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഇവര് കുറേ പേരുണ്ടല്ലോ. ഹലോ ഹലോ, ഇവിടെ കുറേ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ബൊഗൻവില്ല കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ ഭയങ്കര റെയർ കളക്ഷൻസ് ഒക്കെയാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ ഇതൊക്കെ നമ്മുടെ കോമൺ നമ്മൾ കാണുന്ന ബൊഗൻവില്ലയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വ്യത്യാസമുണ്ട്. ഓരോന്നോ എന്തൊക്കെ വ്യത്യാസങ്ങളാന്ന് നോക്കി. ആ ഇലയാണെങ്കിലും പൂവാണെങ്കിലും അടിപൊളി അല്ലേ? ഇത് കണ്ടോ, ഇതിന്റെ പൂവുണ്ടോ? ഇതിന്റെ പൂ തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കൊള്ളാം അല്ലേ? എന്തോരമാണെന്ന് നോക്കി. ഇവർ 10-15 ചെടി കൊണ്ടുവന്നു എന്നോട്. എന്നിട്ട് ഇതിൽ നിന്നൊരു 10 എണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഏതാന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ അവിടെ നിന്ന് പറിച്ച തെറ്റിപ്പൂവാണ്. ബാക്കിയുള്ള സംഭവങ്ങൾ പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ബൊഗൻവില്ലയുടെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഫുൾ ഒരു പ്രൊഫഷണൽസ് ആണെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ഇവിടെ ഒന്നും വൃത്തികേടാവാതെ ഈ കാണുന്ന ടാർപ്പ് വിരിച്ചിട്ട് അതിന് മേളിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് കൊള്ളാം അല്ലേ? നല്ല കളറല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളർ. കണ്ടോ, അത് വേറെ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു ലാവൻഡർ കളറിലെ ബൊഗൻവില്ലയാണ് അത്. കണ്ടോ, അടിപൊളിയേ. അത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും ഇതൊക്കെ. ഇത് ഓരോരോ നഴ്സറിയിൽ അവര് നല്ല അടിപൊളിയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന ചെടികളാണ്. ഈ ചെടികൾ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ചട്ടിക്കകത്തുനിന്ന് അത് കണ്ടോ, അത് പൊക്കുന്ന പരിപാടി കണ്ടോ, അതിങ്ങനെ പൊക്കിയെടുത്ത് ആ മണ്ണ് ഇളകി വരാതെ ഇത് ഇവിടെ ഫിക്സ് ചെയ്യണം. അതാണ് ഇതിനകത്തെ ചാലഞ്ച് എന്ന് പറയുന്നത്. കണ്ടോ, ആ മണ്ണ് ഇളകി വന്ന് ശരിക്കും ഇത് മണ്ണാണോ ബേസിക്കലി? എന്താ സംഭവം? ഇത് മണ്ണാണോ അത്? എന്താ ബേസിക്കലി അത്?
മണ്ണല്ല, അതിൽ ഒരു മിക്സാണ്. ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, മണ്ണ്, അങ്ങനെ എല്ലാം കൂടി മിക്സായി.
അതവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കിയേ. എന്നിട്ട് നമ്മളത് സെറ്റാക്കി റെഡിയാക്കി വെക്കും. ഇപ്പൊ ഇവിടെ കിടക്കുന്ന പരിപാടികൾ കണ്ടില്ലേ, നോക്കിയേ എങ്ങനെയാണെന്ന്. ഇവർ ഈ ഷീറ്റ് ഇവിടെ ഇട്ടില്ലായിരുന്നു, ഇവിടെ മൊത്തം ഇപ്പൊ മണ്ണായേനെ അതിനിടയ്ക്കെല്ലാം. ഇനി നമ്മൾ ഇപ്പുറത്തെ ഗാർഡനിൽ നമ്മൾ ഈ നട്ടിരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് ഷേപ്പ് ചെയ്ത് റെഡിയാക്കാൻ പോവാണ്. ഇവിടെ നമ്മളൊരു പ്ലാന്റ് അത് റീപോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ പ്ലാന്റ് കുറച്ച് വളർന്ന് വലുതായിട്ട് അപ്പൊ അതിനകത്ത് അതിൻ്റെ മണ്ണെടുത്ത് നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് അതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെടികളെന്ന് പറയുന്നതുകൊണ്ടല്ലോ ഇവർ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുട്ടികളെ വളർത്തുന്ന പോലെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തോന്നിയ പോലെയൊക്കെ ആയിപ്പോവും.
ആ നിങ്ങളുടെ മുറിയുടെ അവിടുത്തെ ചെടിയും കട്ട് ചെയ്യും.
എല്ലാം കട്ട് ചെയ്യിപ്പിക്കാം. ഇവിടെ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഈ കൃഷിസ്ഥലത്ത് കള പറിക്കുന്ന പോലെ കണ്ട് ഇതിനകത്ത് കാട് വരെ പിടിച്ചു നോക്കിയേ, ഇത് കണ്ടോ, കാട് വരെ പിടിച്ച് നിൽക്കുകയാണ്. ഇത് അത് പറിച്ച് കളയണം. ഇത് ഞങ്ങളുടെ ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. ഋഷി എന്ത് ചെയ്യാൻ പോവാ?
കളയാൻ പോവാ.
എന്ത് കളയാൻ പോണ്? അതെന്തിനാ കളയുന്നത്? അതൊന്നും കളയരുത് കേട്ടോ, അതൊന്നും എടുക്കരുത് കേട്ടോ. നമ്മളിവിടെ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ട്രിം ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിന് ട്രിം ചെയ്യണം. ഭയങ്കര രസമുള്ള സാധനം തന്നെ.
മുറിക്കുന്ന കണ്ടോ? ബുടുബുട മുറിക്കുന്ന.
മുറിക്കുന്ന കണ്ടോ? ആഹാ, മുറിക്കുവല്ലേ ഋഷി?
മുറിക്കുന്നു.
മുറിക്കണ്ട കേട്ടോ. ആ, ബുടുബിടാ മുറിക്കുന്നു.
ബുടുബുടാ മുറിക്കുന്ന ക്യാമറയിൽ പറയുന്നില്ല.
അതെ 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 അതെ. നമ്മളിതൊക്കെ വെട്ടിയാൽ മാത്രം പോരാ, ഇതിൻ്റെ അടിയിൽ ഇവിടെയൊക്കെ ക്ലിയർ ചെയ്യണം. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ക്ലിയർ ചെയ്ത് മണ്ണൊക്കെ ഇളക്കി വളമൊക്കെ ഇടണമെങ്കിൽ വളമൊക്കെ ഇട്ട് അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യണം. എന്നാലേ ഇതൊക്കെ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് രാത്രിയിലത്തെ അവസ്ഥ എന്ന് പറയുന്നത് ബേസിക്കലി ഇതാണ്. നോക്കി, പല കളേഴ്സൊക്കെ ആയിട്ട് രാത്രി നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് കുറേയും കൂടെ വർക്ക് ഇതിനകത്ത് ഇനി ബാക്കിയുണ്ട്. നമ്മളിവിടെ കുറച്ച് ക്രീപ്പേഴ്സൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കടത്തി വിടുന്ന രീതിയിലുള്ള കുറച്ച് വള്ളിച്ചെടികൾ, മഞ്ഞ പൂക്കളുണ്ടാവുന്ന കുറച്ച് ക്രീപ്പേഴ്സൊക്കെ ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതിൻ്റെ വർക്ക് അടുത്ത ദിവസങ്ങളിൽ തിങ്കൾ ചൊവ്വയായിട്ട്, I mean നാളെ മറ്റന്നാളെ അവരത് വന്ന് ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് കുട്ടപ്പനായില്ലേ ഇപ്പോൾ. പിന്നെ അവിടെ കുറേ ചെടികളുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ചെടികൾ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പുറത്തെ ബാൽക്കണിയിലും കുറേ ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ വർക്ക് ബാക്കിയുണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയൊരു റീലായിട്ട് ഞാൻ കംപ്ലീറ്റ് മേക്ക് ഓവറായിട്ട് ഞാൻ നമ്മൾ ഇട്ടുതരാം. Instagram ഇൽ ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ പുസ്തകം എടാ, ഇത് രണ്ടുപേരും കൂടി ഇരുന്ന് വായിക്കണം കേട്ടാ.
ഓ, ഞങ്ങൾ വായിക്കും.
രണ്ടുപേരും കൂടി ഇരുന്ന് വായിക്കണം. അപ്പം വായിക്കുമല്ലോ അല്ലേ?
ഞാനും വായിക്കും.
എനിക്ക് സ്ട്രോബെറി മിൽക്ക് വേണം.
അമ്മ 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 വായിക്കുമെന്ന് എനിക്കറിയാം.
എനിക്ക് സ്ട്രോബെറി മിൽക്ക് വേണം.
ആ, ഞാനും വായിക്കും, അപ്പനും വായിക്കും.
സ്ട്രോബെറി മിൽക്കോ? സ്ട്രോബെറി മിൽക്ക് തീർന്നു. ഇതെന്താ ഇത്?
അതെ, ഷോൾ എടുത്തോണ്ട് വന്നിട്ടതാ.
ആണല്ലേ? Okay okay.
ഋഷിക്കുട്ടൻ നന്നായിട്ടുണ്ട്.
അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പോവായിരുന്നു.
സാരമില്ല, കുഴപ്പമില്ല. അത്രയും യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ. നിങ്ങൾ പോയിട്ട് കാര്യമെല്ലാം ഭംഗിയായിട്ട് വന്നില്ലേ? അഭിയും ഇല്ലാതായി പോയില്ലേ? അവനും നേരത്തെ ട്രിപ്പും കാര്യങ്ങളും അവൻ നേരത്തെ ബുക്ക് ചെയ്തതാണ്.
ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അത് പോകാതിരിക്കാനും പറ്റത്തില്ല അവന്.
അതെ,
ഏതായാലും നിങ്ങൾ പോയി കാര്യങ്ങളെല്ലാം ഭംഗിയായില്ലേ?
നിങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ആണോ?
നിങ്ങൾ താജ്മഹലിന്റെ മുമ്പിൽ നിന്നെടുത്ത ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഞാൻ ഓ എനിക്ക് വയ്യ.
താജ്മഹൽ.
നമ്മളെ ഇടയ്ക്ക്
ഋഷി നോ നോ, കീറരുത് വലിച്ച്. ആ
കേറരുത്. അമ്മമ്മ വായിച്ച് കാണിച്ചു തരാം ബാബു കേട്ടോ.
നമ്മളെ ഇടയ്ക്ക് വെച്ച് വലിഞ്ഞു കയറുമല്ലേ ആരും.
അതെ അതെ.
അതെ അതെ.
Strawberry milk.
നോക്ക്.
Strawberry milk.
Strawberry milk ഇല്ല ഋഷി, ഇല്ല, ഫിനിഷായി.
ഉണ്ട്. ഉണ്ട്.
ഇനി അടുത്ത ബുക്ക് നിന്റെ ഏതാ നീ എഴുതുന്നേ?
അടുത്ത ബുക്ക് KLTUK യാത്രയുടെ പുസ്തകം.
ഓ, അത് നന്നായിട്ട് എഴുതണം കേട്ടോ.
വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് പറയാം, സർപ്രൈസാ.
ആ പറ പറ, അത് പറ. ഞങ്ങൾ ആ അതെന്താ?
അതെനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല, വീഡിയോയിൽ പറയാൻ പറ്റില്ല, വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, അത് പിന്നെ സർപ്രൈസാ. വേറെ പുസ്തകം.
എന്തായാലും ആവട്ടെ. ഇനി ഇങ്ങനെ ഓരോന്നോരോന്ന് എഴുതണം.
അതെ അതെ അതെ.
നമ്മുടെ യാത്രാനുഭവം നമുക്ക് ഭാവിയിലത് വായിച്ചു നോക്കാനും ഓർക്കാനും ഉള്ളൊരു ഇതാണ് ഇല്ലേ?
അതെ അതെ അതെ
അത് സർപ്രൈസായിട്ട് തന്നെ വെച്ചേരെ.
അതെ അതെ, നല്ല കാര്യം.
അതെ അതെ, വായിക്കണം മൊത്തം.
വായിക്കും, മൊത്തം വായിക്കും.
ചുമ്മാ ഇരിക്കരുത്. ഇത്രയും പുസ്തകം വായിക്കാൻ അധികം ദിവസമൊന്നും വേണ്ട.
വേണ്ട.
ഇതൊരു 2 ദിവസം കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. ഒറ്റ
പിന്നെ
അതെ അതെ.
ഇരിപ്പിനിരിക്കുകയാണെങ്കിൽ 2 ദിവസം കൊണ്ട് തീർക്കാവുന്നേ, 2 ദിവസം, ആ 2 ദിവസം കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ.
ഞാൻ ആടുജീവിതം വായിച്ചിട്ട് പകുതിയാക്കി വെച്ചിരിക്കുക.
ആ തീർത്തില്ല ഇതുവരെ?
ഇല്ല, എൻ്റെ കണ്ണിന് വേദന അപ്പം.
ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ആ, അത് അബിക്ക് കിട്ടിയതല്ലേ അന്ന് ബെന്യാമിൻ്റെ.
ഞാൻ കണ്ടായിരുന്നു ബെന്യാമിൻ സാറിനെ.
നീ അന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കണ്ടപ്പോൾ.
അതെ അതെ അതെ. അമ്മയുടെ കുറെ ഫാൻസിനെ, അമ്മയുടെ കുറെ ഫാൻസ് അല്ലല്ലോ, അമ്മയുടെ കുറെ ഫേവറേറ്റ് ആൾക്കാരെ കണ്ടായിരുന്നു ഞാൻ.
ഗായത്രിയെ കണ്ടു, ഗായത്രിയെ കണ്ടു.
അതെ.
ഗായത്രി കണ്ടില്ലേ? പിന്നെ ഇന്ദ്രൻസ്, ഇല്ല ഇന്ദ്രജിത്ത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇന്ദ്രജിത്തിര. പിന്നെ നീ ആരെയാണ് കണ്ടത്? ബെന്യാമിൻ്റെ ഈ കഥ ഞാൻ പകുതിയായി ആടുജീവിതം വായിച്ചിട്ട്. അത് വായിക്കണം ബാക്കി. അപ്പോൾ എനിക്ക് കണ്ണിന് രണ്ടും ഭയങ്കര വേദന. അപ്പം അതിൻ്റെ മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുക.
ഇത് നമ്മൾ പ്രകാശനം ചെയ്ത പുസ്തകം കേട്ടോ.
ഒറ്റയടിക്കിരുന്ന് വായിക്കാൻ പറ്റത്തില്ല.
ഇത് പ്രകാശനം ചെയ്ത സെയിം പുസ്തകം ഇത്.
ആ, അത് മനസ്സിലായി. അതിവിടെ ഇരിക്കട്ടെ.
യെസ് യെസ്,
നമുക്ക് വായിക്കാം. ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എന്തി?
അതിനകത്തുണ്ട്, തുറന്ന് നോക്കിയാൽ മതി, കാണും.
അതിനകത്തുണ്ടെന്ന്
അതെ, തുറന്ന് നോക്കിയാൽ മതി.
ഇത് നിങ്ങളുടെ.
അതെ, താജ്മഹലിന്റെ ഭാഗത്തുണ്ട്, താജ്മഹൽ അതിനകത്തുണ്ട് നിങ്ങളുടെ ഫോട്ടോ ഒക്കെ.
ഫോട്ടോ എല്ലാം എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിപ്പോയില്ലേ?
ആ, അത് കളറടിക്കാൻ പറ്റത്തില്ലായിരുന്നോ?
ആ പിന്നെ
അല്ല, എൻ്റെ സംശയം ഞാൻ ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഇല്ലെന്ന് തോന്നുന്നു. കളർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആവും.
ആണല്ലേ?
അത് ശരിയാ.
അല്ല, എൻ്റെ സംശയം ചോദിച്ചതാ.
എനിക്കും അറിയത്തില്ല അത്.
അതാ ഞാൻ ചോദിച്ചത്. അതാകുമ്പോൾ ഒന്നുകൂടി നല്ല എടുപ്പ്.
അതെ, കുറച്ചും കൂടെ ഒക്കെ ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഇത് എഴുതിയതൊക്കെ ആ
പക്ഷേ അത് പേജിൻ്റെ എണ്ണം കൂടി പോകും എന്നുള്ളതുകൊണ്ട് അധികം ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല.
ഇത് എഴുതിയതൊക്കെ വായിക്കാൻ പറ്റും കേട്ടോ.
ആ, അത് പറ്റും.
അത് നല്ല റൈറ്റാ, കുഴപ്പമില്ല.
അതെ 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 അതെ. അളിയൻ.
ആ, അതവര് നിങ്ങൾ പൂനെയിൽ ആദ്യം പോയ സമയത്തല്ലേ, പോകാൻ നേരത്ത് പനിയും വയറിളക്കമൊക്കെ
അതെ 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 അതെ.
പനിയെല്ലാം പിടിച്ച ആ അതന്നെ
പിടിച്ച് വയറിളക്കമൊക്കെ പിടിച്ച് ആ സംഭവങ്ങൾ അത് നന്നായി.
ആ സംഭവങ്ങൾ.
ഏതായാലും കളറവിടെ ഒന്നുകൂടി നന്നായിരുന്നു.
ആ, ഇനി നോക്കാം നമുക്ക്.
ഇനി നമുക്ക് അടിക്കുമ്പോൾ അങ്ങനെ അടിക്കാം അല്ലേ?
അതെ,
കളറടിക്കണം.
ആ,
കേട്ടല്ലോ, DC Books colour അടിക്കണമെന്ന്.
അല്ല, കളറിൻ്റെ പുസ്തകമാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒരു ഗമാലിറ്റിയുണ്ട്.
ആ, അതെ അതെ അതെ.
ഫോട്ടോസ് അല്ലാതെ എന്നും നമുക്ക് ഓർക്കാനുള്ളതല്ലേ. അതപ്പം ഒന്നുകൂടി നന്നായിരുന്നെങ്കിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്ന് തോന്നുന്നു.
അതെൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
അയ്യോ, നമ്മുടെ കാറ്.
ഓക്കെ, അപ്പൊ ശരി.
ആ,
ഞാൻ ആക്ച്വലി ഇപ്പോഴാ ഫോട്ടോസൊക്കെ ഫുള്ള് കാണുന്നത്
ഞാൻ
നീ
കേട്ടോ.
നോക്കിയില്ല, ഇപ്പഴാ
നോക്കിയില്ലല്ലോ ഇതുവരെ,
ഞാൻ
നോക്കുന്നത്.
നീ തുറന്നു പോയി നോക്കിയില്ലല്ലോ.
പുസ്തകം തുറന്ന് നോക്കി, പക്ഷെ ഫോട്ടോസ് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ എല്ലാം ഒന്നും.
ഫോട്ടോ മാത്രം നോക്കി.
ഇവളെന്തായാലും ഈ പുസ്തകം വായിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവൾക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ലല്ലോ.
അല്ല, അതിനകത്ത്.
അവളാ പുസ്തകം വായിച്ചു തീർക്കണമെങ്കിൽ ഒരു കൊല്ലം എടുക്കും, പെറുക്കി പെറുക്കി വായിച്ചു തീർക്കണമെങ്കിൽ.
അല്ല, വായിക്കും, അത് തർജ്ജമ ചെയ്ത് വായിക്കാം അല്ലേ?
പിന്നെ തർജ്ജമ ചെയ്ത് വായിച്ച് നല്ല ആളെ നോക്കിയിരുന്നാൽ മതി.
അയ്യോ, നമ്മൾ കാശ്മീരിൽ പോയപ്പോ കാവ കുടിച്ചോണ്ടിരിക്കുന്നത്.
ഏത് നിങ്ങൾ apple തോട്ടത്തിൽ പോയി നിന്നതിൻ്റെ അല്ലേ?
Okay guys, bye bye. Okay, hi guys, നമ്മളിപ്പോൾ കോട്ടയത്തിന് പോവാണ്. കോട്ടയത്ത് നമ്മുടെ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് പോകുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് വേറെ ആരുമല്ല, സാക്ഷാൽ sujith bhakthan തന്നെയാണ്. അപ്പോൾ നമ്മൾ കോട്ടയത്തിന് പോകുന്ന എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്, മൂക്കടഞ്ഞിരിക്കുകയാണ്, എല്ലാം മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുകയാണ്. അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം നമുക്ക് DC ബുക്സിൻ്റെ ഓഫീസിൽ പോകണം. നമുക്ക് ഏകദേശം 200ഓളം വരുന്ന പുസ്തകങ്ങൾ ഓതർ സൈൻ കോപ്പി ചെയ്യണം. ഓതർ സൈൻഡ് കോപ്പിയാണ് അവരുടെ വെബ്സൈറ്റിൽ ആദ്യമായിട്ടിട്ട് സെല്ല് ചെയ്തത്. അത് 200 എണ്ണം ഞാൻ ഓതർ സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർക്ക് ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. സോ അത്രയും പരിപാടികൾ ഇന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞാൻ വായിക്കൂടെയാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ വന്നിട്ട് ഇപ്പം എത്ര ദിവസം ശേഷം? അതാ 10 ദിവസത്തോളം ആവുന്നു.
10 ദിവസമായിട്ടുണ്ടാവും.
ഞാൻ അങ്ങ് സ്ലോവേക്കിയെന്ന് തുടങ്ങിയതാ എൻ്റെ ബുദ്ധിമുട്ടുകൾ. എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ ശ്വേത പ്രോപ്പർ സമയത്ത് മരുന്ന് കഴിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും നാളായിട്ട് എൻ്റെ അസുഖം മാറാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പല ആൾക്കാരും തെറി പറയുന്നുണ്ടായിരുന്നു അവിടുത്തെ സിസ്റ്റം വാടയാണ്, കോടയാണ്, മറ്റാണ് മറിച്ചാണെന്ന്. വെറുതെയാണ് കേസ്, ചുമ്മാ. നമുക്ക് കറക്റ്റ് സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അസുഖമൊന്നും വേഴ്സ് ആവില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് എന്തായാലും ഞാനിവിടെ വന്നിട്ട് മരുന്നൊക്കെ കഴിച്ച് ഒന്ന് കുറഞ്ഞതാണ്. പക്ഷേ കോഴിക്കോടും വയനാടും എല്ലാം പോയിട്ട് വന്നപ്പോഴത്തേക്കിനും വീണ്ടും എനിക്കെന്തോ ഇപ്പോൾ അലർജിക് റിയാക്ഷൻ പോലെ എന്തോ എൻ്റെ ശരീരത്തൊക്കെ ഇങ്ങനെ തടിച്ച് വരുന്നു. പിന്നെ മൂക്കടപ്പ്, തൊണ്ട ചൊറിച്ചിൽ, അങ്ങനെ മൊത്തത്തിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം നാളെ അല്ലേ?
അതെ.
ചേട്ടാ എന്നെ നെഞ്ചത്തൂടെ കൊണ്ട് കയറ്റി കേട്ടാ. ഒന്നാമത് ചെറിയ റോഡാ, ഇതിനിടയ്ക്കൂടെ.
അല്ല, മൊത്തത്തിൽ എന്തോ പ്രശ്നമുണ്ട് എനിക്ക്, എന്താണെന്ന് എനിക്ക് അറിയില്ല. ഇനി വീണ്ടും ഡോക്ടറെ പോയി കാണണം. നാളെ ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ I don't think I can go back tomorrow because വീണ്ടും തണുപ്പത്തേക്ക് ഈ വയ്യാത്ത ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അവിടെ കിടന്നു പോകും. സോ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. സോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ഓരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളാണ്. സോ എന്തൊക്കെയോ നേരത്തെ വന്ന ആ ഒരു ഇൻഫെക്ഷൻ്റെ ആഫ്റ്റർ എഫക്ട്സ് പോലെയൊക്കെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം ഗൈസ്, അല്ലാണ്ട് വേറെ വഴിയില്ല അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് കോട്ടയത്ത് പോകാം, എന്നിട്ട് ബാക്കി പരിപാടി. സ്റ്റഡിലിങ്സിന്റെ കോട്ടയം ബ്രാഞ്ചിന് എല്ലാവിധ ആശംസകളും അല്ലേ? യെസ്. പറ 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 പറ.
ഒരു ബുക്ക്
പറ.
ഇവിടെ
ഇവിടെ ഒരു ബുക്ക്, നിങ്ങക്ക് ബുക്ക് വേണോ?
എനിക്ക് വേണ്ട ഇത്. അല്ല സജാദ്, ഇതിനകത്ത് എന്തെന്ന് വെച്ചിട്ടാ?
എല്ലാരും ബുക്ക്.
നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, കാശ് ഞാൻ മേടിക്കുന്നുണ്ട് കേട്ടോ എന്റെ അക്കൗണ്ടിലോട്ട്.
ഞങ്ങളിവിടെ മൊബൈൽ കച്ചവടമാണ് പുസ്തകത്തിന്റെ. വണ്ടിക്കകത്ത് പുസ്തകമുണ്ട്. ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ലൈവ് അന്നേരം ഒപ്പിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇവിടെ എല്ലാവർക്കും ഒപ്പിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. കാശ് അയച്ചോ? 390.
സജാദിട്ടു.
Okay okay. 1 2 3 4.
അന്നു ദാണ്ട് തിരിച്ചു വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് ദാണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
എവിടെ ഇതെവിടെ കിട്ടുവാ?
രണ്ടെണ്ണം.
ഇതെന്താ സംഭവിക്കുന്നത് ഇവിടെ? എല്ലാവർക്കും കച്ചവടം. അപ്പൊ thank you guys, thank you guys.
Thank you, bye.
ശരി, ഇന്നത്തെ കച്ചവടം എങ്ങനെയുണ്ട്?
നല്ല കച്ചവടമാണ്. പക്ഷെ രണ്ട് ബുക്കിന്റെ കാശ് ആ ഫാസിൽ ബ്രോ തന്നിട്ടില്ല. അത് മര്യാദക്ക് മേടിച്ചോ.
ബുക്ക്.
നമ്മളിപ്പോൾ DC ബുക്സിൻ്റെ പ്രസ്സിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പുസ്തകങ്ങൾ ഏകദേശം 100-150 പുസ്തകങ്ങളുണ്ട് ഇവിടെ. ഇതെല്ലാം ഞാൻ ഇവിടെ ഇരുന്ന് സൈൻ ചെയ്യണം. ഇതിൽ സൈൻ ചെയ്ത് ഓതർ സൈൻഡ് കോപ്പി ആക്കി വേണം ഇതെല്ലാം നമുക്കിവിടെ നയിക്കാനായിട്ട്. ശരി, നീ സൈൻ ചെയ്യോ? നീ ഓതറല്ലേ? സഹായിക്കോ?
സഹായിക്കുമെന്ന് നോക്കാം.
ഹലോ, എത്ര ബുക്കുണ്ട് ഇനി ബാക്കി?
ഹായ്. നമ്മൾ 300 പുസ്തകങ്ങളാണ് ഇവിടെ ഓതർ സൈൻഡ് കോപ്പി സൈൻ ചെയ്യുന്നത്. നമ്മൾ DC ബുക്സിലാണ് ഇപ്പോൾ ഉള്ളത്, കോട്ടയത്ത്. അപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ഒരു 10-30 ആയിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ തീരുമ്പോഴത്തേക്കിന് ഒരു പുസ്തകം സൈൻ ചെയ്യാനായിട്ടൊരു എത്ര സെക്കൻഡ് വേണ്ടി വരും? ഒരു 10-20-30 സെക്കൻഡ് വേണ്ടി വരില്ലേ? അങ്ങനെ 300 പുസ്തകങ്ങൾ സൈൻ ചെയ്യണം.
എങ്ങനെ പോയാലും 3 മണിക്കൂർ എടുക്കും.
ഓക്കെ. അപ്പോൾ ഈ പുസ്തകങ്ങൾ ഓർഡർ ചെയ്ത ആളുകൾക്ക് അടുത്ത ദിവസങ്ങൾ മുതൽ നിങ്ങൾക്ക് ഇത് ലഭിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നമ്മുടെ പുസ്തകങ്ങൾ DC ബുക്സിന്റെ വെബ്സൈറ്റിൽ നിന്നും അതേപോലെ തന്നെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങാവുന്നതാണ്. വാങ്ങുക, വായിക്കുക, വായിച്ചിട്ട് അഭിപ്രായം പറയുക, അല്ലേ?
Yes.
Yes, thank you.
Hi guys, നമ്മൾ തിരിച്ച് എറണാകുളം എത്തി. ഇന്നൊരു മുഴുനീള വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടൊക്കെയാണ് പോയത്. പക്ഷേ ഒന്നും പറ്റിയില്ല അല്ലേ?
അതെ
ആകെ ടയേർഡായിരുന്നു. ടയേർഡല്ല, മൂക്കടപ്പ് കാരണം മിണ്ടാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മൾ നേരെ പോയി ഫാസിൽ ബ്രോൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് DC ബുക്സിൽ പോയി. അവിടെ പോയിട്ടൊരു 300 പുസ്തകം നമ്മൾ ഒപ്പിട്ട് എന്താ പറയുക, അയക്കാൻ വേണ്ടി കൊടുത്തു. അത് ഞാൻ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അയ്യോ, മതിയായി. മതിയായി എന്ന് പറഞ്ഞാൽ മൂക്കടഞ്ഞിട്ട് എനിക്ക് ശ്വസിക്കാൻ വയ്യ. ഈ വായിക്കൂടാ സംസാരിക്കുന്നത്, വായിക്കൂടാണ് ശ്വാസം എടുക്കുന്നതല്ല. അയ്യോ, എല്ലാം മൊത്തത്തിൽ അതന്നെ അവസ്ഥ.
അതെ.
ഇനി നാളെ ആ ഹോസ്പിറ്റലിൽ, അല്ലെ ഇന്ന് വൈകിട്ട് വല്ല ഹോസ്പിറ്റലിൽ പോകണം, അത്രേ ഉള്ളു, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പുസ്തകം വാങ്ങിക്കണം, വായിക്കുക, അഭിപ്രായം പറയുക. See you guys, bye.